ഇളകിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജിൽ മനസ്സമാധാനത്തോടെ നൃത്തം ചെയ്യാൻ സാധിക്കില്ല. അതുപോലെയാണ് അശാന്തമായ മനസ്സുമായി ജീവിതത്തെ നേരിടുന്നത്. ഒന്നു മാത്രമേ സദാ നിശ്ചലമായിരിക്കുകയുള്ളൂ, ഈശ്വരൻ മാത്രം. ആ ഈശ്വരനെ ജീവിതത്തിന് ആധാരമാക്കിയാൽ നമ്മുടെ മനസ്സ് താനേ നിശ്ചലമാകും. ഈശ്വരനാകുന്ന നിശ്ചലവേദിയിലായിരിക്കണം നമ്മൾ ജീവിതമാകുന്ന നൃത്തമാടേണ്ടത്. എന്നും എപ്പോഴും നമുക്ക് താങ്ങും തണലുമായി ഈശ്വരനുണ്ട് എന്നുള്ള ഉറച്ച ബോധമുണ്ടായാൽ ഒരുവിധ ഭയമോ ആശങ്കയോ കൂടാതെ നമുക്ക് ജീവിതത്തെ സ്വീകരിക്കാൻ സാധിക്കും. അത് നമ്മുടെ ജീവിതയാത്രയിൽ ആഹ്ലാദകരമാകും. മറ്റുള്ളവർക്കും സന്തോഷം പകരാൻ സാധിക്കും. ഇനി ഗുരുവചനം കേൾക്കാം.
അനാവശ്യമായ ആഗ്രഹങ്ങളെ ഉപേക്ഷിക്കാൻ സാധിച്ചാൽ സ്വാഭാവികമായും മനസ്സ് ശാന്തമാകും. ലളിത ജീവിതം നയിക്കുക. തനിക്കാവശ്യമുള്ളത് മാത്രമെടുത്ത് ശേഷിക്കുന്നത് ചെയ്യുക. അങ്ങനെയായാൽ ബാഹ്യസുഖങ്ങൾ കുറഞ്ഞാലും ഉള്ളിലെപ്പോഴും ശാന്തിയും സംതൃപ്തിയും നിറയുന്നത് നമുക്കനുഭവിക്കാൻ കഴിയും. മാതാ അമൃതാനന്ദമയി ദേവി.
Sandhyadeepam.